കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സർവീസ് വയറിലും കടയിലെ വയറിങ്ങിലും ചോർച്ചയെന്ന കെ എസ് ഇ ബിയുടെ പ്രാഥമിക കണ്ടെത്തൽ. മഴയത്ത് സർവീസ് വയർ കടയിലെ തകര ഷീറ്റിലും തട്ടിയെന്നും നിഗമനം. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ന്യൂനപക്ഷ കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. Gandhinagar K S E B executive engineer പതിനഞ്ച് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശം. അതേസമയം യുവാവിന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകാൻ തീരുമാനമായി. വിവരം നൽകാൻ ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വാർത്ത വിവാദമായി നിൽക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയായിരുന്നു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ കുറ്റിക്കാട്ടൂരിലെ സംഭവ സ്ഥലത്തെത്തി ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയ സമയത്ത് രണ്ടു രീതിയിലാണ്, രണ്ട് കാരണങ്ങളാണ് ഈ വൈദ്യുതി ലീക്കേജ് ഉണ്ടാവുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഇൻസ്പെക്ടർമാർക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്ന്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവീസ് ലൈനിൽ തകരാറ്, ആ സർവീസ് ലൈനിൽ നിന്ന് കടയുടെ തകര ഷീറ്റിലേക്കും അതുവഴി ഇരുമ്പ് കമ്പിയിലേക്കും തൂണിലേക്കും വൈദ്യുതി പ്രവഹിച്ചിരിക്കാമെന്ന ഒരു നിഗമനമാണ് ഇൻസ്പെക്ടർ ഇലക്ട്രിക് ഇൻസ്പെക്ടർമാർ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കാര്യം അവർ പറയുന്നത്, രാത്രിയിൽ കടയുടെ ലൈറ്റ് തെളി തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള വയറിൽ ലീക്കേജ് ഉണ്ടായിട്ടുള്ള ഒരു കണ്ടെത്തൽ കൂടി ഇൻസ്പെക്ടർമാരുടെ സംഘം മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ള കണ്ടെത്തലിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി മന്ത്രി റിജാസിന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏത് എന്ത് കാരണം കൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നത് എന്നതിന് സംഭവിച്ച കാര്യം വ്യക്തമല്ല. ഈ സർവീസ് ലൈനിലുള്ള തകരാർ മൂലമാണോ മരണം സംഭവിച്ചതല്ല, ഈ കടയുടെ ലൈറ്റ് ഓണാക്കിയിടാൻ വേണ്ടി വെച്ച ലൈറ്റിൽ കൂടി ഉണ്ടായിട്ടുള്ള ആ വയറിന്റെ ഷോർട്ടേജ് കാരണമാണോ മരണം സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അവർ വരും ദിവസങ്ങളിൽ ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് നൽകുക. എന്തായാലും ഇപ്പോൾ പ്രാഥമികമായ ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിജാസിന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നതിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ന്യൂനപക്ഷ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണത്തിന്റെ ചുമതലയുള്ള ജില്ലാ കളക്ടറെ എതിർകക്ഷിയാക്കിയിട്ടാണ് ന്യൂനപക്ഷ കമ്മീഷൻ ഇന്ന് കേസെടുത്തിട്ടുള്ളത്. അതിനൊപ്പം റിജാസിന്റെ കുടുംബവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്ന മറ്റൊരു കാര്യം, വരും ദിവസങ്ങളിൽ തന്നെ റിജാസിന്റെ കുടുംബം മുഖ്യമന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും നേരിട്ട് ഈ വിഷയത്തിൽ പരാതി നൽകാനുള്ള ഒരു സാധ്യതയുള്ളതായിട്ട് റിജാസിന്റെ കുടുംബം നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആതിര.